കേസ് ഞാൻ ഈ എന്റെ ജീവിതത്തിൽ പതിനഞ്ചു വർഷം മുമ്പ് നടന്ന ദുരന്താനുഭവങ്ങള് ഞാനത് മനസ്സിൽ വെച്ച് ആരോടും പ്രതികരിക്കാതെ ഇവിടെ നിന്ന് ഈ നാട് തന്നെ വിട്ടുപോയ ഒരാളാണ് കാരണം എന്റെ രണ്ടു കുഞ്ഞുങ്ങളുടെ പഠിത്തമായിരുന്നു എനിക്ക് വലിയത് പക്ഷെ അതിനുശേഷം ഞാനിവിടെ വന്ന് സെറ്റിലായതിനു ശേഷമാണ് ഞാൻ ഈ ഹേമാക്കമ്മറ്റി റബോട്ടിൻ്റെ കാര്യങ്ങൾ കേൾക്കുന്നതും അപ്പോൾ സത്യങ്ങൾ ഞാൻ തുറന്ന് പറയാന്ന് വിചാരിച്ചു കാരണം ഇതുവരെയും ഇതൊന്നും നിൽക്കാറായില്ലേ കാരണം ഈ പെൺകുട്ടികൾക്ക് ഇനിയും ഇവിടെ സ്വാതന്ത്ര്യമില്ലേ അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് കാരണം ഇതിൻ്റെ കോൺസിക്വൻസിനെ എനിക്കറിയാമായിരുന്നു ഒരുപാട് നമ്മളെ കുറച്ച് ഒത്തിരി വൃത്തികേടുകളൊക്കെ പറയുമായിരിക്കും ഏ ആയിക്കോട്ടെ അതൊന്നും എനിക്കൊരു പ്രശ്നമില്ല കാരണം ഞാനൊരു ചെറിയ പെൺകുട്ടിയല്ലല്ലോ അപ്പം ഞാനീ സത്യങ്ങളൊക്കെ ഞാൻ എല്ലാ കാര്യം എനിക്ക് നടന്ന കാര്യങ്ങളെല്ലാം ഞാൻ തുറന്ന് പറഞ്ഞു ഇത് കേസ് കേസിനോടൊപ്പം സേറ്റിക്കാർ വന്നു അവരൊക്കെ തന്നെ വളരെ കാര്യമായിട്ടാണ് ഈ കേസ് സഹകരിക്കുന്നത് യും ഞാനും അവരോടൊപ്പം ഉണ്ടായിരുന്നു പക്ഷെ ഇതിനിടയിൽ ഒരു പോക്സോ കേസ് വന്നു പോക്സോ കേസ് വന്നത് അമ്മയുടെ മോളായ ജാനറ്റ് മരിയ ജോയി നിർമ്മല മൂവാറ്റിയുടെ നർമ്മ ഫ്ളാറ്റിൽ താമസിക്കുന്ന കുട്ടി ആ പൊട്ടി ഒരു ഇങ്ങനെ മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് പറയുമ്പോഴാണ് അറിയുന്നത് തന്നെ ഒരു എന്നെ ഇതൊരു പോലീസ് പോലും എന്നെ വിളിച്ചിട്ടില്ലേ കേസിന്റെ കാര്യം എന്താണെന്ന് അപ്പം ശരി പോലീസ് തന്നെ വിളിക്കട്ടെ അമ്മ അപ്പൊ നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം അല്ലെങ്കിൽ പോലീസ് തെളിയിക്കട്ടെ ഇത്രയെന്നിപ്പോ രണ്ടു മാസമായി ഇതുവരെ ആയിട്ടും ഈ കേസിനെ കുറിച്ചൊന്നും ഒരു അന്വേഷണം ഒന്നും നടന്ന നടന്നിട്ടുണ്ടോ ഇല്ലയെങ്കിൽ അവർ തെളിവെടുക്കാനൊക്കെ കൊണ്ടുപോയെന്നറിഞ്ഞു പക്ഷെ തെളിവൊന്നും കിട്ടിയിട്ടില്ല പക്ഷെ ഇന്നുവരെയും കേസ് മൂവാറ്റുര പോലീസ് സ്റ്റേഷനിലാണ് കേസെടുത്തിരിക്കുന്നത് അക്കുറൻസ് നടന്ന് ചെന്നൈയിലാണ് ഇന്നുവരെയും ഈ കേസ് ചെന്നൈയിലോട്ട് ട്രാൻസ്ഫറും ചെയ്തിട്ടില്ല പിന്നെ എന്താണ് അപ്പൊ ഈ കേസിന്റെ സ്റ്റാറ്റസ് അറിയാൻ വേണ്ടി ഞാൻ ആദ്യം ഞാൻ ഈ മൂവാറ്റുര പോലീസ് സ്റ്റേഷൻ എസ് ഐ ജയ്സിൽ നിങ്ങൾ പേരിൽ അദ്ദേഹത്തെ വിളിച്ചു അദ്ദേഹം എൻ്റെ ഫോൺ റെസ്പോണ്ട് പോലും ചെയ്തിട്ടില്ല ഞാൻ പ്രതിയെന്ന നിലയ്ക്ക് എനിക്കത് അറിയണ്ടേ എന്താണ് എൻ്റെ കേസിന്റെ സ്റ്റാറ്റസ് എന്നൊക്കെ അപ്പം ഞാൻ ഈ കേസിന് വേണ്ടി ഒരു പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നെടുമ്പ എൻ്റെ ജൂറു സ്റ്റേഷനിലും ഡി ജി പി എസ് പി പിന്നെ ചീഫ് മിനിസ്റ്റർക്കും പിന്നെ പ്രൈം മിനിസ്റ്റർക്കും ഞാൻ ലെറ്റർ അയച്ചു ദിസ്ഇസ് എ ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി ദിസ്ഇസ് എ ഫാബ്രിക്കേറ്റഡ് കേസ് അതുകൊണ്ട് ഇതിനെക്കുറിച്ചൊരു പ്രോപ്പർ തറ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ നടത്തണം എന്നും പറഞ്ഞ് ഞാൻ ലെറ്റർ അയച്ചതിനെ ഒന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല പക്ഷെ ഇപ്പോഴും ഞാനും ഒരു സ്ത്രീയാണ് എനിക്കും ഉണ്ട് രണ്ട് പെൺകുട്ടികൾ എനിക്കും പച്ച ഹൃദയമാണ് എന്റെ ഹൃദയത്തിൽ കുത്തിയാലും ചുമന്ന രക്ത വരുന്നത് മനസ്സിലായോ ഒരു സത്യം തുറന്നു പറഞ്ഞു തന്നെ എൻ്റെ പേരിൽ ഇതുപോലെ കള്ളക്കേസ് ആരാണ് ആ കുട്ടിയെ കൊണ്ട് കാശ് കൊടുത്ത് പറയിപ്പിച്ചത് അതെന്താണ് ഗവൺമെന്റ് കണ്ടുപിടിക്കാത്തത് ഞാൻ ഗവൺമെന്റിന് വേണ്ടി സത്യസന്ധമായിട്ട് ധൈര്യത്തോടെ മുന്നോട്ട് വന്ന ആളാണ് എന്നിട്ട് എനിക്കെതിരെ ഒരു കള്ളക്കേസ് ഉണ്ടായപ്പോൾ എന്തുകൊണ്ട് ഈ ഗവൺമെന്റ് എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നില്ല ഈ നിമിഷം വരെ ഇന്നും സോഷ്യൽ മീഡിയയിൽ ഞാനൊരു കൂട്ടിക്കൊടുപ്പുവാരി എന്തൊക്കെയാണ് പറയുന്നത് എന്തൊക്കെയാണ് അപ്പം ഇതിനെക്കുറിച്ചൊന്നും ആരും ബോധവുമാനല്ല അതുകൊണ്ട് തന്നെ ഞാൻ ഈ കേസുമായിട്ട് ഞാൻ ആർക്കൊക്കെ എതിരെ കേസ് കൊടുത്തിട്ടുണ്ടോ അതെല്ലാം ഞാൻ പിൻവലിക്കുകയാണ് ഞാൻ ഞാനിനി ഒന്നിനുമില്ല ഞാനിനി ഗവൺമെന്റിന്റെ കൂടെ ഇല്ല കേരളത്തിന്റെ കൂടെ ഇല്ല ഈ ഒഴുകുന്ന ഈ കണ്ണുനീരിലെ ഈ കണ്ണുനീര് കേരളത്തിൽ ശാപമാണ് സത്യമായിട്ട് അത് കാരണം നിങ്ങൾ നിഷ്പക്ഷമായിട്ടല്ല നിങ്ങൾ കേസ് നോക്കുന്നത് ഇങ്ങനെ ഒരു കേസ് ഒരു കള്ള പോക്സോ കേസ് ഒരു സ്ത്രീ ക്യാമറയുടെ മുമ്പിലും അധികാരികളുടെ മുമ്പിലെല്ലാം കള്ളം പറഞ്ഞിട്ട് അതിനെ കുറിച്ചൊരു തറവ് ഇൻവെസ്റ്റിഗേഷൻ നടത്താത്തത് കൊണ്ട് എനിക്ക് നിങ്ങളെ മേലെ ഒരു വിശ്വാസമില്ല ഗവൺമെന്റ് എനിക്കൊരു സഹായമാകുമെന്നോ എനിക്കൊരു പിന്തുണയാകുമെന്നോ എനിക്കൊരു പ്രൊട്ടക്ഷൻ ആകുമോന്നും തോന്നില്ല കാരണം ഇങ്ങനെ പോയാൽ ഈ സോഷ്യൽ മീഡിയയില് സോഷ്യൽ മീഡിയയിൽ പറയട്ടെ സത്യമുള്ളത് സോഷ്യൽ മീഡിയക്കാർ പറയട്ടെ ഒക്കെ എല്ലാം സത്യം നിങ്ങൾ അറിയിച്ചോ പക്ഷെ കള്ളം സത്യമല്ലാത്ത കാര്യ കാര്യങ്ങൾ നിങ്ങൾ ഇന്നേ പോലെ പ്രചരിപ്പിച്ചാണ്ടല്ലോ നിങ്ങളുടെ കുടുംബം പോലും നന്നാവത്തില്ല ഞാൻ പറയുന്നത് ആനെ കരയിപ്പിക്കരുത് ഒരു സ്ത്രീയുടെ കണ്ണുനിന്ന് വിലയുണ്ട് എന്ന് വെച്ചു അവർ ഞാൻ പറയാണ് എനിക്ക് ഈ പോക്സോ കേസ് സത്യം അറിയാതെ ഇനി ഒരു സ്റ്റെപ്പ് ഞാൻ മുൻപോട്ടില്ല ഗവൺമെന്റിന്റെ കൂടെ എല്ലാ കേസും മൂന്ന് ദിവസം ഞാൻ നിങ്ങൾക്ക് തരുന്നു മൂന്നേ മൂന്ന് ദിവസം ഇതിന് എനിക്ക് എന്തെങ്കിലും ഒരു റിപ്ലൈ കിട്ടിയാൽ ഞാൻ ഈ കേസ് ഇതായിട്ട് മുന്നോട്ട് തന്നെ പോകും എനിക്ക് ഈ കേസിനെ കുറിച്ചിട്ടുള്ള എല്ലാ സാക്ഷി എന്താണ് തെളിവുകളും എനിക്ക് ഫസ്റ്റ് എൻ്റെ ഇല്ലായിരുന്നു പക്ഷെ അതിനുശേഷം മെസ്സഞ്ചറിൽ കൂടിയും വാട്സപ്പ് പലരും എനിക്ക് ഫേക്ക് ഐ ഡിയിൽ ഈ പറഞ്ഞ മുകേഷിനെ കുറിച്ചും ജയശ്രീരെ കുറിച്ചും ബാലേന്ദ്രനെക്കുറിച്ചും ഇടവേള ബാബിനെക്കുറിച്ചുള്ള വീഡിയോകളും ഓഡിയോകളും എനിക്ക് അയച്ച് തന്നിട്ടുണ്ട് അതിപ്പോൾ ഞാൻ എസ് ഐ ടി കൊടുത്തിട്ടില്ല അതെന്താണെന്നറിയാം അത് അത് പ്രശ്നമാണ് അതുകൊണ്ട് ഞാൻ ട്രയലിന് വേണ്ടി വെച്ചിരിക്കുകയാണ് ഞാൻ എനിക്ക് അത്രത്തോളം എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിട്ടാണ് ഞാൻ നിൽക്കുന്നത് പക്ഷേ ഈ കള്ളപ്പോക്സോ കേസ് ഉടനെ തന്നെ ഇത് തറാവ് ഇൻവെസ്റ്റിഗേഷൻ നടത്തണം ഇത് ആത്മഹത്യയുടെ വരെ പക്കത്തെത്തിച്ചിരിക്കുകയാണ് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഇങ്ങനെ ഞാൻ ചെയ്യാത്ത കുറെ മനസ്സാവാച അറിയത്തില്ലാത്തൊരു കാര്യം ഈ പെൺകുട്ടി ദൈവഭയമില്ലാതെ ഒരു ക്രിസ്ത്യാനി പെണ്ണ് ദൈവഭയമില്ലാത്ത പത്ത് കൽപ്പനെ കള്ളം പറയരുത് കള്ളസാക്ഷി പറയരുത് അതുപോലും അറിയത്തില്ലാത്ത ആ കുട്ടിയാണ് അതും എൻ്റെ അമ്മയുടെ അനുജത്തിയുടെ സ്വന്തം മകള് പറഞ്ഞേക്കുന്നത് ഈ കേസ് തെളിയിക്കണം നിങ്ങൾ ഗവൺമെൻറ് എനിക്ക് പ്രൊട്ടക്ഷൻ തരണം എന്നെ ഈ കേസിൽ നിന്ന് എനിക്ക് നീതി വാങ്ങിച്ച് തരണം ഇല്ലാതെ എനിക്കിനി മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല ഇനി അതല്ല നിങ്ങൾ ഈ കേസ് കേസിങ്ങനെ കേസ് പോയിക്കോട്ടെ കേസ് കേസിൻ്റെ രീതിയിൽ പോയിക്കോട്ടെ പക്ഷേ ഞാൻ ഈ പോക്സോ കേസ് മാത്രം ഞാൻ ഇവിടെ ഇല്ല ബാക്കി എല്ലാ കേസും ഞാൻ ക്യാൻസൽ ചെയ്യും പോക്സോ കേസിന് വേണ്ടി ഐ വിൽ ഗോ ടു എനി ഫോർ മൈ ജസ്റ്റിസ് ഐ വിൽ നോട്ട് ലീവ് യു ഇതിന് ഞാൻ ചെയ്യാത്ത കുറ്റമാണ് എനിക്ക് എ ബി സി ഡി അറിയത്തില്ലാത്തതാണ് ഗവൺമെൻറ്റിന് എന്നെ ഇതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ എനിക്ക് അതിൽ അതിയായ സന്തോഷമുണ്ട് ഇനി അതല്ല നിങ്ങൾ ഇത് ചുമ ഇനിയും ഇത് നിഷ്പക്ഷം നിങ്ങൾ നിഷ്പക്ഷമായിട്ട് ഈ കേസില് നിയമ നടപടിയെടുക്കണം ഇതേപോലെ കള്ളം പറഞ്ഞ് നിങ്ങൾ ഈ കുട്ടിക്കെതിരെ നടപടി എടുത്തില്ലെങ്കിൽ നാളെ ഇതുപോലെ പതിനായിരം ജാനറ്റ് മരിയ ജോയികൾ ഇറങ്ങും പല പുരുഷന്മാരെ ഇന്നസെന്റ് ആയിട്ടുള്ള നിഷ്കളങ്കരായ പുരുഷന്മാരെ അവർ ഇവര് ചൂഷണം ചെയ്യും ഇന്നും ജയിലിൽ ഒരുപാട് പേര് ജയിലിൽ കിടപ്പിട്ട നിഷ്കളങ്കരായ ഇന്നസെന്റ് ആയിട്ടുള്ളവർ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവർക്കെതിരെ ഒരു കർശനമായ എടുക്കണമെന്നാണ് ഞാൻ ഇന്ന് ഗവൺമെന്റിനോടും ആധികാരികരോടും നമ്മുടെ ചീഫ് മിനിസ്റ്ററോടെല്ലാം എനിക്ക് ഇപ്പം അന്വേഷണം പറയാം ഡി ജി പിയോടും എല്ലാവരോടും ഞാൻ പറയുന്നത് ഈ കള്ളക്കേസിനെതിരെ തീർച്ചയായിട്ടും ഇത് നടപടിയെടുക്കണം അന്വേഷണം വളരെ തറവായിട്ട് നടത്തണം ഞാൻ ഇതിനെക്കുറിച്ച് എനിക്ക് എ ബി സി ഡി അറിയത്തില്ലാത്ത കാര്യമാണ് പിന്നെ എന്തുകൊണ്ട് ഇത്രയും വില കള്ളം ഈ ജാനറ്റ് മരിയ ജോയ് പറഞ്ഞു ആരാണ് ജാനറ്റ് മരിയ കൊണ്ട് പറയിപ്പിച്ചത് ആരാണ് ജാനറ്റ് മരിയക്ക് ക്യാഷ് കൊടുത്ത കൂടെ ഇത് കണ്ടുപിടിക്കണം ഇത്രേ എനിക്കുള്ളു